എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളെല്ലാവരും മഞ്ജു എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ ക്രൂരകൃത്യങ്ങൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് ബൈറ്റും അതുപോലെ ആ അമ്മയെ കാണാൻ പോകുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഒരു വളരെയധികം ബുദ്ധിപരമായ നീക്കമാണ് ആ ഒരു പിന്നെ അവരുടെ മകൻ, ഇവളുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ മഹാൻ എടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ മർദ്ദിക്കുന്നത് മൊബൈലിൽ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ മൊബൈൽ ഓഫാക്കിയിട്ട് അവനൊന്ന് കൊടുക്കാമായിരുന്നു വേണമെങ്കിൽ. പക്ഷേ അതിനുള്ള ആരോഗ്യം ആ പാവത്തിനില്ല എന്നാണ് അയാൾ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇവൾക്ക് മാത്രമേ ജോലി ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും അറുന്നോളം ചെലവിൽ ജീവിക്കുന്നവനായിരിക്കും. ഏതായാലും അവൾക്ക് കിട്ടേണ്ടത് നല്ല രീതിയിൽ കിട്ടി എന്നുള്ളതാണ്. അതായത് അവളിപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെയാണ്. ഞാനൊരു കാര്യം ഇനി പറയുകയാണ്. അബദ്ധവശാൽ ഈ സ്ത്രീ ആ ഒരു പിന്നെ തള്ളിയപ്പോൾ ഈ ഒരു വല്യമ്മ അവിടെ ഏതിനെങ്കിലും തലയിടിച്ചിട്ട് വീണ് മരിക്കുകയാണെങ്കിൽ ഇവളെ തെളിവെടുപ്പിന് കൊണ്ടുവരും. ഇവളെ തെളിവെടുപ്പിന് കൊണ്ടുവന്നാൽ ആദ്യം പറയുന്ന വാക്ക് ഇതാണ്: ഇവൾ ഡബിൾ MA-കാരിയാണ്, ഇവൾ ടീച്ചറാണ്, ഇവൾ വിദ്യാഭ്യാസമുള്ളവളാണ്, ഇവൾ പണക്കാരിയാണ്, അതുപോലെ തന്നെ ഇവരൊക്കെ വലിയ വലിയ കുടുംബങ്ങളാണ് എന്നൊക്കെ ആയിരിക്കും പറച്ചാല്, അല്ലേ? അതല്ലേ ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവള് ഡബിൾ MA-കാരി, അല്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടേ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ anupama pathmanരാണ് ഈ പിന്നെ BSc software engineer, computer science engineer, അതുപോലെ തന്നെ പിന്നെ കഷായം ഗ്രീഷ്മ റാങ്ക് ഹോൾഡർ, നല്ലോണം പഠിക്കുന്ന കുട്ടി. ഇതൊക്കെയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കുറച്ചു കാലം മുമ്പ് വരെ നടക്കുന്നത്. ഇത് തന്നെയാണ് നടക്കുകയും ചെയ്യുക. അതുപോലെ ഇന്ന് മറ്റൊരു കാര്യവും കൂടി ഞാൻ കണ്ടു. അതായത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതാണ്. അതായത് ഇവരും കൊലക്കേസിൽ പ്രതികളാണ്. പക്ഷെ ഇവരെ കൊണ്ടുവരുന്നത് കണ്ട, ഇതാണ് പോലീസ്. അതായത് വിലങ്ങെല്ലാം വെച്ച് അതിൻ്റേതായ കാര്യത്തിലാണ് ഇവർ കൊണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കുറ്റവാളിയായി കഴിഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിന് വിലങ്ങ് വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇവരെപ്പാണ് അക്രമസക്തരാകുന്നതെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബാക്കി വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ വിചാരിക്കും ഇത് എന്തിനാടാ ഇത്രയും വലിയ ചങ്ങല കെട്ട് കൊണ്ടുപോകുന്നതെന്ന് വിചാരിക്കും കുറ്റവാളികളാ. പക്ഷെ എന്താണെന്നല്ലേ, അതായത് ഈ കുറ്റവാളി നിമിത്തം ഇനിയൊരു ജീവൻ പോകാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട് അവർക്ക്. അതാണ് നിങ്ങൾ അല്ലാതെ ഒരു ഏത് ചെറിയൊരുത്തനായാലും വലിയൊരുത്തനായാലും നമുക്കറിയാം, ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ ഓന് നിമിഷ നേരം മതി ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉണ്ടാകരുത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നല്ല രീതിയിൽ വിലങ്ങൊക്കെ വെച്ച് കൊണ്ടുവരുന്നത്. പക്ഷെ ഇവിടെ നമ്മളിവിടെ നടക്കുന്നത് എന്താണെന്നറിയാം? നമ്മളിവിടെ നടക്കുന്നത് ഇത് ഡബിൾ MA-കാരിയെന്ന് മഞ്ജു കേട്ടാ. മഞ്ജു ഇന്നലെ അമ്മേനെ തല്ലിയില്ലേ, അമ്മേനെ തള്ളി താഴെയിട്ടില്ല, അമ്മായി അമ്മേനെ. ഡബിൾ MA-കാരിയെന്ന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എന്തോ ഒരു വിഷമം കൊണ്ട് ചെയ്തു പോയതാണ്, മനസ്സിലായി? 80-കാരിയായ ആ ഒരു വല്യമ്മേനെ തള്ളി താഴെയിട്ട് എന്തോ ഒരു വിഷമം കൊണ്ട് ചെയ്തു പോയതാണ്. ഇതാണ് മനസ്സിലായ? ഇതാണ് പറയുന്നത് ചില ആൾക്കാരുടെ കുറ്റകൃത്യങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു ഈ വല്യമ്മേനെ ശരിക്ക് മർദ്ദിക്കുന്നതും കാര്യങ്ങളൊക്കെ. ഇതുപോലെ എത്ര വല്യമ്മമാരുണ്ടാകും നമ്മുടെ നാട്ടിൽ.
നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മൊബൈലൊന്നും പിടിക്കാൻ എന്താ പറഞ്ഞാൽ ഇത് പിടിച്ചു നൽകാനൊന്നും ആളില്ലാതെ ഇതുപോലെ നരകിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള ആൾക്കാരാണ് മലയാളികൾ എന്ന് പറഞ്ഞാൽ. വിദ്യാഭ്യാസത്തിന് മുന്നിലാണ്. മറ്റ് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ മരിച്ച് പണിയെടുക്കും. മറ്റുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നെഞ്ചിലേറ്റും. കാരണം സ്നേഹമുള്ളവരാണ്. ഇതൊക്കെയാണ്. എല്ലാവർക്കും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. അത് കൃത്യമായിട്ട് ഫേസ്ബുക്ക് ഷൂട്ട് ചെയ്യും. എന്നിട്ട് നമ്മളെല്ലാവരെയും കാണിക്കുവായിരുന്നു. അതുപോലെ മറ്റൊന്ന് 100 റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ 200 റുപ്യേൻ്റെ പരസ്യം ഇവിടെ കാണിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാരിറ്റിക്കെല്ലാം വലത് എല്ലാം കൊടുക്കുകയും ചെയ്യും. ഇവൻ്റെ അടുത്തുള്ള ബന്ധുക്കൾക്ക് ഇവനെന്തോ കൊടുക്കുമോ? ഇവൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത് ആരെങ്കിലും ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവൻ 10 പൈസ കൊടുക്കുമോ? ഒരുത്തനും കൊടുക്കത്തില്ല. അതായത് എല്ലാവനും വേണ്ടത് ഫെയിമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മനസ്സിലായ? അതായത് ചില ടീമുകളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാണിച്ചിട്ട് അതിൻ്റെ പരസ്യം എടുത്തിട്ട് അപ്പോൾ തന്നെ യുവമാർ എന്ത് ചെയ്യും, അത് ഫേസ്ബുക്കിലിടും. അങ്ങനെയാണ്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ഇനി എല്ലാവരെയാണെന്ന് കരുതണ്ട. ചില നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല പിന്നെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ മറ്റു പലരെയുമാണ് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ ഈ മലയാളികളാണ് നമ്മളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വീടുകളിൽ ഇതുപോലെ വൃദ്ധർ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു 80 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇവർക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ സാധിച്ചു എന്ന് വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചില ആൾക്കാരൊക്കെ ഇവരെ മുറിയിൽ പൂട്ടിയിടാനും അതുപോലെ തന്നെ ഇവർക്ക് എന്താ പറയുക വൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്താനും ഇവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൃഗങ്ങൾക്ക് തുല്യമായിട്ടുള്ള പരിഗണന നൽകുന്ന ആൾക്കാർ വരെയുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതൊന്നും വീഡിയോയിൽ പിടിച്ചിട്ട് ആർക്കും ഇടാനൊന്നും കഴിയില്ല. ഇങ്ങനെയാണ് ചില സ്ഥലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൻഷൻ ഉള്ളതും കൊണ്ട് മാത്രം അവരാ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് പെൻഷനും കൂടി ഇല്ലെങ്കിൽ വല്ല വല്ല ഉദ്യോഗസ്ഥർ ഇങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ പെൻഷനും കൂടി ഇല്ലെങ്കിൽ അവരെ ചവിട്ടി വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവുമായിരുന്നു. ഈ വല്യമ്മച്ചക്കും അത് തന്നെയാണ്. ഈ വല്യമ്മച്ചിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് എനിക്ക് തോന്നുന്നത് ഈ വല്യമ്മച്ചിക്ക് പെൻഷനുണ്ട്. അതായത് നല്ല രീതിയിൽ സാമ്പത്തിക ശേഷിയുള്ള ടീമാണ്. പെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അതും കൂടി പോയേനെ. അതുമാത്രവുമല്ല, ഏറ്റവും വലിയൊരു ദുഃഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ടീച്ചറാണ്. ആലോചിച്ച് നോക്കണം, ഇവർ ടീച്ചറാണ്. ഇവർ ചെയ്യുന്ന പ്രവൃത്തി ആ രണ്ട് പിള്ളേർ കാണുന്നുണ്ട്. പിള്ളേരും പോയിട്ടൊന്ന് ചൊട്ടുന്നൊക്കെ ഉണ്ട്. അതായത് പിള്ളേർക്ക് അത്രയല്ലേ വിലയുണ്ടാവുള്ളൂ. നേരെ മറിച്ച് ആരോഗ്യമുള്ള സമയത്തെങ്ങാറ്റാണ് ഈ സ്ത്രീ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മറുപടി കിട്ടൂലേ? ഇത് ആരോഗ്യമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി കഴിവില്ലാത്ത ഒരു 80 വയസ്സുകാരിനെ മൃഗീയമായിട്ട് തല്ലിച്ചതച്ച ഇവളെ എൻ്റെ അഭിപ്രായത്തിന് ഒരു ജാമ്യം ഇവൾക്ക് കൊടുക്കരുത്. അതായത് ഇവൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണം.
അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ തെളിവും ഉണ്ടാവില്ല, കാര്യവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അവളെ വെറുതെ വിടുകയും ചെയ്യും. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, അതേ നടക്കുകയും ചെയ്യുള്ളൂ. അല്ലാതെ നമ്മളിവിടെ കിടന്നിട്ട് തൊണ്ട കീറിയിട്ടൊന്നും കാര്യമില്ല. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അവൾ പുഷ്പം പോലെ ഇറങ്ങി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ മാതാപിതാക്കൾ ഇച്ചിരി ചില്ലറയൊക്കെ ഉള്ള ടീമായിരിക്കും, കുറച്ച് പിടിപാടുള്ള ടീമായിരിക്കും, കുറച്ച് രാഷ്ട്രീയപരമായിട്ടൊക്കെ പിടിപാടുണ്ടാകും. അവർ പുഷ്പം പോലെ ഇറങ്ങിയിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. മനസ്സിലായ? അതായത് ഇപ്പോഴേ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡിങ് ആണ്. അതായത് ഒരു 80 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരാ പിന്നാന്ന് പറഞ്ഞാൽ വേണ്ടായിരിക്കും. ഇവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ എന്തെങ്കിലും പറയില്ലെന്ന് വിചാരിച്ചിട്ട് ഇവരെ അനാഥാലയത്തിലൊന്നും കൊണ്ടാക്കുന്നില്ല. ചില ആൾക്കാർ വീട്ടിൽ തന്നെ ഇരുത്തുമായിരുന്നു. വീട്ടിൽ തന്നെ ഇരുത്തിയിട്ട് പിന്നെ എന്താ പറയേണ്ടത്, ഒരു മൃഗങ്ങൾക്ക് തുല്യമായൊരു പരിഗണന കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ പരിചരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പരിചരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എനിക്ക് തോന്നുന്നൊരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മക്കൾ വരെ ഇതിന് കൂട്ടാമെന്നാണ്. അതായത് മിക്ക വീടുകളിലും ഈ മക്കൾ വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മക്കൾ വരെ ഇതിന് കൂട്ടാണെന്നാണ് തോന്നുന്നത്. അതായത് പലപ്പോഴും ഇനിയിപ്പോൾ അമ്മായി അമ്മയായാലും അമ്മായി അച്ഛനായി കഴിഞ്ഞാൽ ഇനി ആരായി കഴിഞ്ഞാലും ഇവർ പലപ്പോഴും മിണ്ടാതിരിക്കുന്ന പ്രവണതകളെ നമ്മൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ഇവൾക്ക് ഇതൊരു വലിയ ശിക്ഷേൻ്റെ തുടക്കമായിരിക്കണം. ഇവളെ പുറത്തു വിടരുത്. ഇത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പേരെ ഇതുപോലെ രക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതൊക്കെ 2 ദിവസം കൊണ്ടിങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോകും. ഒരു പക്ഷേ ആ മൊബൈലിൽ അന്നായി ഒരു ഇത് എടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവളെ തുണിപൊക്കലും കൂടി എല്ലാവരും കണ്ടതാണ്. ഒരു ടീച്ചറാണ്, എന്നിട്ടും അവള് ആ കുട്ടികളുടെ മുന്നിൽ നാണോ മാനോ ഇല്ലാതെ തുണിപൊക്കി കാണിക്കും കൂടി ചെയ്യുന്ന അവളുടെ മാനസിക നില തന്നെ പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ആ 2 മക്കളെ ഇവളോടുകൂടി അയക്കരുത്. കാരണം ഇവളെ കൂടെ അയച്ചു കഴിഞ്ഞാൽ ആ പിള്ളേരും കൂടി സമൂഹത്തിൽ നാളെ ഒരു വലിയ ബാധ്യതയായി തീരും. അതുകൊണ്ട് തന്നെ ആ പിള്ളേരെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം.